ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
1987-ൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ച താനൂർ ടൗൺ തീരദേശ മത്സ്യത്തൊഴിലാളി വികസന ക്ഷേമ സംഘത്തിന്റെ 2024-25 വർഷത്തെ മത്സ്യലേലത്തിൽ പങ്കെടുക്കുന്ന വള്ള ഗ്രൂപ്പുകൾക്ക് റംസാൻ മാസ ബോണസ് വിതരണവും സംഘത്തിൽ ഏറ്റവും കൂടുതൽ മത്സ്യം പിടിച്ചിട്ടുള്ള രണ്ട് ഗ്രൂപ്പുകൾക്ക് ട്രോഫിയും പ്രസിഡന്റ് മുഹമ്മദ് സറാറിന്റെ അധ്യക്ഷതയിൽ താനൂർ സംഘത്തിൽ വെച്ച് നടന്നു. പ്രസ്തുത പരിപാടി മത്സ്യഫെഡ് ബോർഡ് മെമ്പർ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ മത്സ്യഫെഡിനെ സംബന്ധിച്ചിടത്തോളം NCDC സബ്സിഡിയെല്ലാം നിർത്തലാക്കിയ രീതിയാണ്. അങ്ങനെയാണ് ഇപ്പോൾ ഗവൺമെൻറ്റുമായിട്ടുള്ള ധാരണയുടെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ്റാണ് പൈസ കൊടുക്കുന്നത്. അപ്പോൾ കേരള ഗവൺമെൻറ് പൈസ കൊടുക്കുകയും ഫണ്ട് NCDC തരാതിരുന്നാൽ പോലും മത്സ്യഫെഡിൻ്റെ തനത് ഫണ്ടെടുത്തിട്ടാണ് ഈ ഗ്രൂപ്പുകൾക്ക് കൊടുക്കണം. ഇപ്പോൾ ഗ്രൂപ്പുകൾ മുഴുവൻ മറ്റേ സഹകരണ സംഘത്തിൻ്റെ കീഴിൽ വരണമെന്നാണ് മത്സ്യഫെഡിൻ്റെ ആവശ്യങ്ങൾ. പക്ഷേ സഹകരണ സംഘങ്ങളിൽ വരാൻ ചില ഗ്രൂപ്പുകൾ മടിച്ചിരിക്കണ കാരണങ്ങളെന്ന് പറഞ്ഞാൽ ഒരു വള്ളം ഇവിടെ ഇപ്പം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ, പുതിയ സെറ്റ് ഇറക്കണമെന്നുണ്ടെങ്കിൽ 1 കോടി രൂപേൻ്റെ മുകളിൽ വരും. അപ്പോൾ അത്രയും പൈസ ഒന്നും മത്സ്യഫെഡ് കൊടുക്കാൻ വേണ്ടി കഴിയില്ല. പക്ഷെ എന്നാലും മോശമില്ലാത്ത രീതിയിലുള്ള ഫണ്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ രീതിയിൽ തന്നെ എല്ലാ പരമാവധി ഈ സഹകരണ സംഘത്തിൽ, പ്രത്യേകിച്ചിട്ട് സഹകരണ സംഘത്തിൽ വരുന്ന അപേക്ഷകൾ മുഴുവൻ നമ്മൾ പരിഗണിച്ച് കൊടുക്കുകയും ചെയ്യണം. അവരെത്രയാണ് ആവശ്യപ്പെടുന്നത് അത്രയും ഫണ്ടുകളെല്ലാം നമ്മൾ കൊടുക്കുന്ന രീതിയാണുള്ളത്. അത് എല്ലാ ഗ്രൂപ്പുകളും, ഇപ്പം കുറച്ച് ഗ്രൂപ്പുകൾ മാത്രമാണ് സഹകരണ സംഘത്തിൻ്റെ കീഴിൽ ലേലത്തിലുള്ളത്. ഇനിയും ഇവിടെ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ മലപ്പുറം ജില്ലയിൽ തന്നെ മത്സ്യത്തൊഴിലാളി ഗ്രൂപ്പുകളുള്ള മേഖലയാണ് ഇത്. ആ ഗ്രൂപ്പുകൾ നല്ലൊരു ശതമാനത്തെ ഗ്രൂപ്പുകൾ നമ്മൾ സഹകരണ സംഘത്തിൻ്റെ കീഴിൽ കൊണ്ടുവരണം. ഈ ആനുകൂല്യങ്ങൾ മുഴുവൻ മത്സ്യത്തൊഴിലാളികൾക്ക് കിട്ടും വേണം.
മത്സ്യഫെഡ് ജില്ലാ manager Shri Biju, fisheries development officer Sunil, project officer Sreelakshmi, സംഘം ബോർഡ് മെമ്പർ സൈനുദ്ദീൻ എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. സംഘം വൈസ് പ്രസിഡന്റ് അലവിക്കുട്ടി ചടങ്ങിന് നന്ദിയും പറഞ്ഞു. News desk, 20 TV.